Nilambur ഉപതെരഞ്ഞെടുപ്പ് അപ്രതീക്ഷിതമായിട്ടുണ്ടായതൊന്നല്ല. നിലമ്പൂരിലെ എം എൽ എ ആയിരുന്ന ആൾ വലതുപക്ഷത്തോടൊപ്പം ഗൂഢാലോചന നടത്തി ഇടതുപക്ഷത്തുനിന്ന് വേർതിരിഞ്ഞ് പോയതിനെ തുടർന്ന് അപ്രതീക്ഷിതമായി അടിച്ചേൽപ്പിക്കപ്പെട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിലെ ഉപതെരഞ്ഞെടുപ്പ്. ആ തെരഞ്ഞെടുപ്പിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടാകുമെന്നുള്ള കാഴ്ചപ്പാടോട് കൂടിയിട്ട് തന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സി പി ഐയും അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും, ഒരു തെരഞ്ഞെടുപ്പിന് നടത്തേണ്ട എല്ലാ ഒരുക്കങ്ങളും നേരത്തെ തന്നെ നടത്തിയിരുന്നു. അദ്ദേഹം ഇടതുപക്ഷത്തുനിന്ന് പോകുന്നതോട് കൂടിയിട്ട് പാർട്ടിയാകെ തകർന്നു പോകും എന്നുള്ള രൂപത്തിലുള്ള പ്രചരണ പ്രവർത്തനമായി നടന്നിരുന്നത്. എന്നാൽ അന്നേ പാർട്ടിയെ പ്രതിരോധിക്കുന്നതിനും അദ്ദേഹം വലതുപക്ഷവുമായി ഉണ്ടാക്കിയുള്ള ഗൂഢാലോചന ജനങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാണിക്കുന്നതിനും നിലമ്പൂരിൻ്റെ വികസന പ്രവർത്തനങ്ങളെ തുരങ്കം വെക്കുന്ന സമീപനം സ്വീകരിച്ചതിനെതിരായിട്ടും ശക്തമായ പ്രതിഷേധങ്ങളും പ്രചരണങ്ങളും അവിടെ എല്ലായിടത്തും തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. കടുത്ത അസംതൃപ്തിയാണ്, പ്രതിഷേധവുമാണ് നിലമ്പൂരിലെ ജനങ്ങൾ ആ നിലപാടുകൾക്കെതിരായിട്ട് ഉണ്ടായിട്ടുള്ളത്. നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇല്ലാത്ത രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങളാണ് നിലമ്പൂരിൽ നടന്നിട്ടുള്ളത്. കഴിഞ്ഞ എട്ട് വർഷക്കാലമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ വിക വികസന കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് നിലമ്പൂരിൻ്റെ ആകെ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയുണ്ടായി. കവളപ്പാറ ദുരന്തത്തിന് ഇരയായിട്ടുള്ള ആളുകളുടെ പുനരധിവാസം, അതിൽ തകർക്കപ്പെട്ടുള്ള തകർന്നു പോയിട്ടുള്ള റോഡുകളുടെയും പാലങ്ങളുടെയും പിന്നെ നിർമ്മാണ പ്രവർത്തനങ്ങൾ, അന്താരാഷ്ട്ര തലങ്ങളിലേക്ക് നിലമ്പൂർ ആശുപത്രിയുടെ വികസന പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ മലയോര ഹൈവേ, നിലമ്പൂരിൻ്റെ ബൈപ്പാസ് തുടങ്ങിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ആയിരത്തി അറുന്നൂറിൽ പരം കോടി രൂപയുടെ, ഏതാണ്ട് രണ്ടായിരം കോടിയോളം വരുന്ന രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ അവിടെ ആകെ നടക്കുകയുണ്ടായി. ഇത് നിലമ്പൂരിൽ ജനങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് നിന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടായതാണ്. അതിൻ്റെ തുടർച്ച ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാവും. കേരളത്തിലാകെ ഇടതുപക്ഷം നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഒരു തുടർഭരണത്തിലേക്ക്, മൂന്നാം ഗവൺമെൻറ്റിലേക്ക് ചർച്ച ചെയ്യപ്പെടുകയും കാലെടുത്ത് വെക്കുകയും അതിൻ്റെ ചുവടുവെപ്പുകളുമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്ന സന്ദർഭത്തിലാണ് ഈ തെരഞ്ഞെടുപ്പ്. തീർച്ചയായും അതിൻ്റെ കൂടെയാണ് നിലമ്പൂരിലെ ജനങ്ങൾ. അവർ അവരെ പിന്നെ പിറകിൽ നിന്ന് കുത്തിയവരെ തിരിച്ചറിഞ്ഞുകൊണ്ട് അതിൻ്റെ പ്രതിഷേധം കൂടി കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷ രാഷ്ട്രീയത്തോടൊപ്പം ചേർന്ന് ഇടതുപക്ഷം മുന്നോട്ട് വെച്ചിട്ടുള്ള വികസന പ്രവർത്തനങ്ങളോടൊപ്പം ചേർന്ന് നിലമ്പൂരിലെ ജനങ്ങൾ അണിനിരക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിർത്തുന്ന സ്ഥാനാർത്ഥിയെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കാൻ വേണ്ടി നിലമ്പൂരിലെ ജനങ്ങൾ തയ്യാറെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്.
സ്ഥാനാർത്ഥി പ്രഖ്യാപനം നേരത്തെ തന്നെ ഞങ്ങൾ പറഞ്ഞിരുന്നു. ഏഹ് എപ്പോഴാണോ തെരഞ്ഞെടുപ്പ് ഡിക്ലെയർ ചെയ്യുന്നത് ആ ദിവസം തന്നെ ഞങ്ങൾ അതിനെ സംബന്ധിച്ചിടത്തോളം ഉള്ള ആലോചനകളുണ്ടാവും. പാർട്ടിയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും എത്രയും പെട്ടെന്ന് തീരുമാനിക്കുകയും പ്രഖ്യാപിക്കുകയും ചെയ്യും. സ്വതന്ത്രനാണോ പാർട്ടി സ്ഥാനാർത്ഥിയാണോ എന്നുള്ളത് ഏഹ് പാർട്ടി നേതൃത്വവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും തീരുമാനിക്കുന്നതാണ്. രണ്ടായിരുന്നാലും വിജയം സുനിശ്ചിതമാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.